എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണെന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണ്, അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണെന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആദ്യമേ ഒരു കാര്യം പറയാം, ഇത് നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ആയിരിക്കാം. കാരണം ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ആയിരിക്കാം. ഓക്കെ, എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെ പരിചയപ്പെട്ടത് ആ പേഴ്സൻ്റെ ഭാഗ്യമായിട്ട് ആ പേഴ്സൺ കരുതുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ കരുതുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണെ പരിചയപ്പെട്ടത് നിങ്ങളുടെ ഭാഗ്യമായിട്ട് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ രണ്ടുപേരും മേ ബി അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ പോലും, മേ ബി നിങ്ങൾ രണ്ടുപേരും അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു വിഷമമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ കാരണമാണ് അങ്ങനെ ഉണ്ടായത്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായതെന്ന് ആ പേഴ്സണും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി കൂടുതലായിട്ട് വിഷമിക്കുന്നത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് നിങ്ങൾ ഒത്തിരി വിഷമിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ഒത്തിരി അത് കാരണം വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സണോട് പിണങ്ങിയത് കാരണം, അല്ലെങ്കിൽ ആ പേഴ്സൺ പിണങ്ങിയത് കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്, അല്ലെങ്കിൽ നിങ്ങളെ കാണാനോ നിങ്ങളോട് സംസാരിക്കാനോ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണ് ഒരു അവസരം കൊടുക്കുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല. അതായത് ആ പേഴ്സണ് നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിലും, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ നിങ്ങൾ ആ പേഴ്സണ് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കാണാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനോ നിങ്ങളൊരു അവസരം കൊടുക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ കുറച്ച് പൊസസീവ് ആയിരുന്നിരിക്കാം. അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്, അല്ലെങ്കിൽ അതും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണമാണ്. ഒത്തിരിയല്ല എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം അതാണ് എന്ന് പറയാം. രണ്ടാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, മേ ബി ഒരു സ്റ്റെബിലിറ്റി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെങ്കിൽ, അല്ലെങ്കിൽ അത് കാരണം നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു വിഷമം മാറ്റണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു വിഷമം ഇനിയെങ്കിലും മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കാരണമാണ് ആ പേഴ്സൺ ഇത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ആ പേഴ്സൺ ഇത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതിനു മുൻപ് ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കില്ല എന്നല്ല, ആ പേഴ്സൺ ചിന്തിക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ കാരണമാണ് ഇത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ആ പേഴ്സൺ ചിന്തിക്കാൻ കാരണം. കാരണം ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതിന് കാരണം നിങ്ങളാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം അതാണ് എന്ന് പറയാം. എനിക്കിവിടെ ലഭിച്ച എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.